ഭൂതത്താൻകെട്ടിൽ സംഘടിപ്പിച്ച ഓഫ് റോഡ് റേസ് സാഹസിക വാഹനയോട്ട പ്രേമികളെ ആവേശം കൊള്ളിച്ചു. സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 50-ലേറെ ടീമുകളാണ് പങ്കെടുത്തത്. വനിതകളും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. ഭൂതത്താൻകെട്ടിൽ സംഘടിപ്പിച്ച ഓഫ് റോഡ് റേസിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള മത്സരാർത്ഥികൾ പങ്കെടുത്തു.
വിളിക്കാം.
അതിസാഹസികമായിരുന്നു മത്സരം. കുഴികളും കയറ്റിറക്കങ്ങളും പാറക്കെട്ടും പൊടിമണ്ണും എല്ലാം നിറഞ്ഞതായിരുന്നു ട്രാക്ക്. ചില വാഹനങ്ങൾ മറിഞ്ഞു. നിരവധി വാഹനങ്ങൾക്ക് മത്സരത്തിനിടെ കേടുപാടുണ്ടായി.
ആരും കൊടുക്കേ.
മത്സരത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. പെരുമ്പാവൂർ സ്വദേശി വിഷ്ണു സുരേഷ്, അങ്കമാലി സ്വദേശി അനൂപ് ചന്ദ്രൻ, പെരുമ്പാവൂർ സ്വദേശി രാഹുൽ തുടങ്ങിയവർ വിവിധ വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി. വനിതകളുടെ മത്സരത്തിൽ മലപ്പുറം സ്വദേശിനി ഷമീനയാണ് വിജയിയായത്. GTV news, Bhoothathankettu.